CPIM Sreekandapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേലം രക്തസാക്ഷി ഒ.പി. അനന്തൻ മാസ്റ്റർ അനുസ്മരണം നടത്തി. ഫെബ്രുവരി 11 സേലം രക്തസാക്ഷി ദിനത്തിൽ കാഞ്ഞിലേരിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. വി.സി. രാമചന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ സിപിഐഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം എം.വി. നികേഷ് കുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉപകാരപ്പെടുക ഹരിയാനയിലെ ഒറ്റയ്ക്ക് ജയിച്ച് ശക്തി പ്രാപിച്ചാലാണ് എന്ന് കണ്ടിട്ട് ഹരിയാനയിലെ സമാജ്വാദി പാർട്ടിയെ കൂട്ടിയില്ല, ആം ആദ്മി പാർട്ടിയെ കൂട്ടിയില്ല. ഫലമോ, അഞ്ചാമത്തെ പാർട്ടിയായിട്ട് കോൺഗ്രസ് വീഴുകയാണ് മഹാരാഷ്ട്രയിൽ.
പി ജനാർദ്ദന മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. എം.സി. രാഘവൻ, പി മാധവൻ, പി ശ്യാംകുമാർ എന്നിവർ പ്രസംഗിച്ചു. ബഹുജന പ്രകടനവും വനിതകളുടെ കോൽക്കളിയും കുറ്റ്യാട്ടൂർ നാടകസഭയുടെ ഭൂമിയുടെ കാവൽക്കാർ നാടകവും അരങ്ങേറി.